ഏഷാം തു ഭാഗ്യമഹിമാച്യുത താവദാസ്താമേകാദശൈവ ഹി വയം പദ ഭൂരിഭാഗാഃ ഏതദ്ധൃഷീകചഷകൈരസകൃൽ പിബാമ ശർവാദയോऽഘൃതജമധ്വമൃതാസവം തേ തൽഭൂരിഭാഗ്യമിഹ ജന്മ കിമപ്യടവ്യ യദ്ഗോകുലേപി കഥമാഘ്രിരജോഭിഷേകം യജ്ജീവിതം തു നിഖിലം ഭഗവാൻ മുകുന്ദസ്ത്വദ്യാപി യൽപദരജശ്രുതിമൃഗ്യമേവ ഏഷാം ഘോഷനിവാസിനാമുത ഭവാൻ കിം ദേവരാതേതി നഃ ചേതോ വിശ്വഫലാൽഫലം തദവരം കുത്രാപേൻ മുഹ്യതി സദ്വേഷാദിവ പൂതനാപി സകുലാ ത്വാമേവ ദേവാപിതാ യഥാമാർത്ഥ സുഹൃൽപ്രിയാത്മതനയ പ്രാണാശയാസ്ത്വൽകൃതേ താവൽ രാഗാദയസ്തേനാസ്താവൽ കാരാഗൃഹം ഗൃഹം താവന്മോഹോഘ്രീ നികടോ യാവൽ കൃഷ്ണനതേ ജനാഃ പ്രപഞ്ചം നിഷ്പ്രപഞ്ചോപി വിടംബയസി ഭൂതലേ പ്രപന്ന ജനതാനന്ദ സന്തോഹം പ്രഥിതും പ്രഭോ ജാനന്ദ ഏവ ജാനന്ദു കിം ബഹൂക്തിയ നമേ പ്രഭോ മനസോ വപുഷോ വാചോ വൈഭവം തവ ഗോചര അനുജാനീഹി മാം കൃഷ്ണ സർവം ത്വം വേൽസി സർവദൃക് ത്വമേവ ജഗദാം നാഥോ ജഗദേതത്തവാർപ്പിതം. ശ്രീകൃഷ്ണ വൃഷ്ണികുലപുഷ്കരജോഷദായിൻ ക്ഷ്മാനിർജരദ്വിജപശൂദധിവൃദ്ധികാരിൻ ഉദ്ധർമ്മശാർവരഹര ക്ഷിതിരാക്ഷസധൃഗാകൽപമാർക്കമരുഹൻ ഭഗവൻ നമസ്തേ. ശ്രീശുക ഉവാച ഇത്യഭിഷ്ടുയ ഭൂമാനം ത്രിപരിക്രമ്യ പാദയോഃ നത്വാഭീഷ്ടം ജഗദ്ധാത സ്വധാമ പ്രത്യപദ്യത. തതോനുജ്ഞാപ്യ ഭഗവാൻ സ്വഭുവം പ്രാഗവസ്ഥിതാൻ വത്സാൻ പുളിനമാനിന്യ യഥാ പൂർവസഖം സുഖം ഏകസ്മിന്നപി യാതേ പദേ പ്രാണേശം ചന്ദ്രാത്മന കൃഷ്ണമായാഹതാ രാജൻ ക്ഷണാർത്ഥമേ നിരേർഭകാഃ കിം കിം ന വിസ്മരന്തീഹ മായ മോഹിതചേതസ യന്മോഹിതം ജഗൽ സർവം അഭീക്ഷ്ണ വിസ്മൃതാത്മകം. ഊജുശ്ച സുഹൃത കൃഷ്ണം സ്വാഗതം തേതിരംഹസ നൈകോപ്യഭോജി കബളൈഹിത സാധു ഭുജ്യത. തതോ ഹസൻ ഹൃഷീകേശോഭ്യവഹൃത്യ സഹാർഭകൈഃ ദരിശയം ശർമാജകരം നിവർത്തത വനാത് വ്രജം ബരിഹപ്രസൂന നവധാതു വിചിത്രിതാംഗഃ പ്രോദ്ദാമ വേണുദലശൃംഗരവോത്സവാഢ്യ വത്സാൻ ഗൃണനനുഗീത പവിത്രകീർത്തിഃ ഗോപീദ്രിഗുത്സവദിശിഃ പ്രവേശഗോഷ്ഠം അദ്യാനേന മഹാവ്യാളോ യശോദാനന്ദസൂനുന ഹതോ വിദാ വയം ചാസ്മാദിതി ബാലാവ്രജേ ജഗുഃ. രാജോവാച ബ്രഹ്മൻ പരോത്ഭവേ കൃഷ്ണയ്യാൻ പ്രേമാ കഥം ഭവേൽ യോ ഭൂതപൂർവസ്തോകേഷു സോദ്ഭവേഷ്വപി കഥ്യതാം. ശ്രീശുക ഉവാച സർവേഷാമപി ഭൂതാനം നൃപസ്വാത്മൈവ വല്ലഭ ഇതരേ പത്യവിത്താദ്യസ്തദ് വല്ലഭതയൈവ ഹി തത് രാജേന്ദ്ര യഥാ സ്നേഹസ്വസുഖാത്മനി ദേഹിനാം ന തഥാ മമതാലംബ്യപുത്രവിത്തഗൃഹാദിഷു ദേഹാത്മവാദിനാം പുംസാമപി രാജന്യസത്തമ യഥാ ദേഹപ്രിയതമഃ തഥാ നഹ്യനുയേച തം ദേഹോപി മമതാഭാക്ചേത്തരിഹസൗ നാത്മവൽപ്രിയ യജ്ജീര്യത്യപി ദേഹേസ്മിൻ ജീവിതാശാ ബലീയസി തസ്മാൽ പ്രിയതമസ്വാത്മാ സർവേഷാമപി ദേഹിനാം തദർത്ഥമേവ സകലം ജഗദേതച്ചരാചരം കൃഷ്ണമേനമവേഹിത്വമാത്മാനമഖിലാത്മന ജഗദ്ധിതായ സോപ്യത്ര ദേഹി വാഭാതിമായ വസ്തുതോ ജാനതാമത്ര കൃഷ്ണം സ്ഥാസ്നു ചരിഷ്ണു ച ഭഗവദ്രൂപമഖിലം നാന്യൽ വസ്തു ഇഹ കിഞ്ചന സർവേഷാമപി വസ്തൂനാം ഭാവാർത്ഥോ ഭവതി സ്ഥിതഃ തസ്യാപി ഭഗവാൻ കൃഷ്ണഃ കിമതദ് വസ്തുരൂപ്യതാം സമാശ്രിതായേ പദപല്ലവപ്ലവം മഹൽപദം പുണ്യേശോ മുരാരേഹ ഭവാം ബുധിർവത്സപദം പരം പദം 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 യത് വിപദാം ന തേഷാം ഏതത്തേ സർവമാഖ്യാതമിൽ പൃഷ്ടോഹമിഹ ത്വയാ യൽ കൗമാരേ ഹരികൃതം ഭവഗണ്ഡേ പരികീർത്തിതം ഏതൽ സുഹൃദ്ഭിശ്രിതം മുരാരേ രഘാർദ്ദനം ശാദ്വലജേമനം ച വ്യക്തേതരൽ രൂപമജോർവഭീഷ്ടവം ശൃണുൻ ഗൃണന്നേതി നരോഖിലാർത്ഥാൻ ഏവം വിഹാരൈഃ കൗമാരൈഃ കൗമാരം ജഹതുർവ്രജേ നിലായനൈഃ സേതുബന്ധൈർമർക്കടോൽപ്ലവനാദിഭിഃ ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ പൂർവാർദ്ധേ ചതുർദശോധ്യായഃ.
ഒരു കൊല്ലം അവിടെ പരമാനന്ദം ഉണ്ടായില്ലേ? ഇത്ര ആനന്ദം അവിടെ എന്താ വേണ്ട കാരണം? എല്ലാവർക്കും ഇതുപോലൊരു ആനന്ദം ഇതിനു മുമ്പ് അനുഭവിച്ചിട്ടില്ല അവർ. അതിനെന്താ കാരണം എന്ന് ചോദിച്ചു പരീക്ഷിത്ത്. അപ്പോൾ പറഞ്ഞു, അത് കൃഷ്ണൻ അവരുടെ മക്കളായി പോയോണ്ടാണ്. കൃഷ്ണൻ പോയോണ്ട് ഇത്ര ആനന്ദം ഉണ്ടാവണമെന്നുണ്ടോ? ആ, ഉണ്ടാവും. കൃഷ്ണൻ ആരെന്നറിയോ നിങ്ങൾക്ക്? ഈ കൃഷ്ണൻ നമ്മൾ വിചാരിക്കണ മാതിരി ഒരു ഗോപാലക്കുട്ടിയല്ല, ഗോപാലച്ചെറുക്കനല്ല, പശുപാലകനല്ല. പിന്നെയോ എല്ലാവർക്കുമുള്ളിൽ മിന്നീടും ആത്മാവാം കൃഷ്ണൻ. ഏ എൻ്റെ നിങ്ങളെയൊക്കെ ജീവൻ തന്ന് നമ്മളാക്കുന്ന നമ്മുടെയൊക്കെ ആത്മാവാണത്രേ കൃഷ്ണൻ, ശ്രീകൃഷ്ണൻ. എല്ലാവർക്കുമുള്ളിൽ മിന്നീടും ആത്മാവാം കൃഷ്ണൻ. ഈ വിധം ഉലകിൻ നന്മയ്ക്കായി ഉടൽ പൂണ്ടു കളിക്കയാം. നമ്മളെ മാതിരി ഒരു ശരീരമെടുത്തവനെ പോലെ കളിക്കണത് ഈ കൃഷ്ണൻ എല്ലാവരുടെയും ആത്മാവാ. അപ്പോൾ എല്ലാവർക്കും കുട്ടിയായിട്ട് കുട്ടികളായിട്ട് ഒരു കൊല്ലം അനുഭവിക്കാൻ കിട്ടിയത് ആരെയാണ്? അവനവൻ്റെ ആത്മാവിനെ, കൃഷ്ണനെയാണ്. കൃഷ്ണൻ ആരാണ്? എല്ലാവരുടെയും ആത്മാവാണ്. അപ്പോൾ എല്ലാവരെയും ആത്മാവൊരു രൂപമെടുത്തു എന്ന് അവരെ ആനന്ദിപ്പിച്ചു. അപ്പോൾ ശരിക്കും ആ കൃഷ്ണനോട് ചേരുമ്പോൾ, അതാണ് കൃഷ്ണനെ തൊടുമ്പോഴൊക്കെ അവർക്ക് പരമാനന്ദം ഉണ്ടായത് ഗോപികൾക്കൊക്കെ. ആ കൃഷ്ണൻ പശുക്കുട്ടികളായപ്പോഴും അവർക്ക് പരമാനന്ദം. കാരണം അവരവരുടെ തന്നെ ആത്മാവിനെയാണ് അവരനുഭവിച്ചതേ. ആത്മാനന്ദമാണ് സമാധി പരിശീലിക്കാതെ. കണ്ടോ, ഇതാണ് കൃഷ്ണൻ്റെ കാരുണ്യം. കാരണം ആനന്ദം ആത്മാവിലേ ഉള്ളൂ. മനസ്സിലായോ? എല്ലാവർക്കും ആനന്ദം ആത്മാവിലേ ഉള്ളൂ എന്നർത്ഥം. ഈ ലോകത്തിൽ എല്ലാവരും ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് ആരെ അറിയോ? ചോദിച്ചു, ആരാണ് ഏറ്റവും കൂടുതൽ സ്നേഹി? നമ്മൾ ദുഃഖം തരുന്നവരെ സ്നേഹിക്കുമോ? ഓ, അതോ സുഖം തരുന്നവരെ സ്നേഹിക്കുമോ?
സുഖം തരുന്നവരെയല്ലേ? ആ, ദുഃഖം തരുന്നവരെ വെറുക്കില്ലേ നമ്മൾ? ഉവ്വ്. നമ്മൾ ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആരെയാണ്? അതാണല്ലോ ഏറ്റവും കൂടുതൽ സുഖം തരുന്നത്, അല്ലേ? സുഖം തരുന്നവനെ നമ്മൾ സ്നേഹിക്കും, ദുഃഖം തരുന്നവനെ സ്നേഹിക്കില്ല. അപ്പോൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന വസ്തു ഏറ്റവും കൂടുതൽ സുഖം തരുന്നതാവണം, വേണ്ടേ? ഏറ്റവും കൂടുതൽ സ്നേഹം ആരോടാ നമുക്ക്? ആ, അങ്ങനെ ചോദിച്ചാൽ അച്ഛനോട്, അമ്മയോട്, അവരോട്, ഇവരോടെന്നൊക്കെ പറയും. അവരെ നമ്മൾ സ്നേഹിക്കണതിനാ? അവർക്ക് വേണ്ടിയോ നമുക്ക് വേണ്ടിയോ? നമ്മൾ ഈ ലോകത്തിൽ ആരെ സ്നേഹിക്കുന്നതും അവർക്ക് വേണ്ടിയാണോ നമുക്ക് വേണ്ടിയാണോ? സംശയമില്ല, നമ്മൾ ആരെ സ്നേഹിക്കുന്നത് നമുക്ക് വേണ്ടിയാണല്ലേ? അങ്ങനെയാണെങ്കിൽ അവരോടാണോ ഏറ്റവും കൂടുതൽ സ്നേഹം അതോ നമ്മളോടോ? എല്ലാവരും ആരെ സ്നേഹിക്കുന്നതും എന്തിനെ സ്നേഹിക്കുന്നതും അവരവർക്ക് വേണ്ടിയാണ്. അങ്ങനെയാണെങ്കിൽ അവരവരോടുള്ള സ്നേഹമാണ് ഏറ്റവും വലിയ സ്നേഹം. സംശയമുണ്ടോ? ആത്മനസ്തു കാമായ സർവം പ്രിയം ഭവതി. യാജ്ഞവൽക്യൻ എന്നൊരു മഹർഷി ഉണ്ടായിരുന്നു. അദ്ദേഹം രണ്ട് പത്നിമാർക്ക് സ്വത്തൊക്കെ വീതിച്ചു കൊടുത്തു. എന്നിട്ട് തപസ്സിന് പോവുക. അപ്പോൾ മൈത്രേയി ബ്രഹ്മവാദിനി എന്നാണ് പറയുന്നത്. കാത്യായിനി സ്ത്രീ, സ്ത്രീ പ്രജ്ഞ, ലൗകിക കാര്യങ്ങൾ മാത്രം താല്പര്യമുള്ളവൾ. ഇവൾ ചോദിച്ചു, ഈ സമ്പത്ത് കൊണ്ട് അമൃതത്വം കിട്ടുമോ, സുഖം കിട്ടുമോ എന്ന്. അപ്പോൾ പറ്റില്ല പറ്റില്ല പറഞ്ഞു. ആത്മാവിൽ നിന്നേ അമൃതത്വം കിട്ടുള്ളൂ. അപ്പോൾ ഏറ്റവും കൂടുതൽ ഞങ്ങളെയല്ലേ ഇത്ര അങ്ങ് സ്നേഹിച്ചിരുന്നത്? അങ്ങക്ക് പ്രിയപ്പെട്ട ഭാര്യമാരായ ഞങ്ങളെയും പ്രിയപ്പെട്ട ഈ സ്വത്തൊക്കെ ഉപേക്ഷിച്ച് അങ്ങ് കാട്ടിൽ പോകുമ്പോൾ ഈ ഉപേക്ഷിക്കണേക്കാൾ വലിയ എന്തോ അങ്ങേക്ക് അവിടെ കിട്ടാൻ പോണ്ടല്ലോ, അത് മതി എനിക്ക്, ഈ സ്വത്ത് വേണ്ടെന്ന് മൈത്രേയി പറയാ. കാത്യായനി പറഞ്ഞില്ല മൈത്രേയി. അപ്പോഴാ പറഞ്ഞേ, ദേവി എന്താ വിചാരിച്ചത്, ഈ ലോകത്തിലാരും മറ്റുള്ളവർക്ക് വേണ്ടി മറ്റുള്ളവരെ സ്നേഹിക്കുന്നില്ല. ന പത്യുപ്രിയായ പതിപ്രിയോ ഭവതി. ഭർത്താവിന് വേണ്ടി ഭർത്താവിനെ ഭാര്യ സ്നേഹിക്കുന്നില്ല, ഭാര്യയ്ക്ക് വേണ്ടി ഭാര്യ ഭർത്താവിനെ സ്നേഹിക്കുന്നില്ല. ആരും ആരെയും സ്നേഹിക്കുന്നത് അവരവരുടെ സുഖത്തിന് വേണ്ടിയിട്ടാണ്. ആത്മനസ്തു കാമായ സർവം പ്രിയം ഭവതി. സത്യോ? നമ്മുടെ സുഖത്തല്ലേ, നമുക്കല്ലേ സുഖം. നിങ്ങളെ സ്നേഹിക്കുന്നതുകൊണ്ടോ സഹായിക്കുന്നതുകൊണ്ടോ എനിക്ക് സുഖം കിട്ടണോണ്ടാണ് അല്ലേ? അപ്പോൾ ഏറ്റവും കൂടുതൽ സുഖം അവനവനിലല്ലേ, ആത്മാവിലല്ലേ? ആ ആത്മാവാരാ? ആത്മാവ് അവനവെന്ന് പറഞ്ഞാൽ ശരിക്കും ശരീരം നമ്മൾ വിചാരിക്കണത്. ശരീരമല്ല ആത്മാവ്. ആത്മാവ് ശരീരം എന്ന് വിചാരിക്കണവരാണ് ദേഹഹത്യ ചെയ്യുമ്പോൾ ആത്മഹത്യ ചെയ്യണമെന്ന് പറഞ്ഞത്. ദേഹഹത്യയല്ലേ ചെയ്യണേ? പക്ഷെ ആൾക്കാർ പറയുന്നത് ആത്മഹത്യയാണ്. അജ്ഞാനികൾ ദേഹത്തെ ആത്മാവായി തെറ്റിദ്ധരിക്കുകയാണേ. ദേഹം വേറെ, ദേഹത്തെ അറിയുന്ന ആ ചൈത അറിവാണ്, ചൈതന്യമാണ് ആത്മാവ്. അതിനെ ഹനിക്കാൻ ആർക്കും പറ്റില്ല. മനസ്സിലായോ? അതെ, ആ ആത്മാവിൻ്റെ സ്വരൂപം ആനന്ദമാണ്, അത് ഭഗവാനാ. മനസ്സിലായോ? അതുകൊണ്ടാണ് എല്ലാവർക്കും പരമാനന്ദം ഈ ബാഹ്യവസ്തുക്കളെന്നോ വ്യക്തികളെന്നോ അല്ല, അവരവരുടെ മനസ്സ് നം ഈശ്വരനിലേക്ക് തിരിയുമ്പോൾ, ആ ഈശ്വരൻ നമ്മുടെ ആത്മാവായതുകൊണ്ട് ആ ആത്മാവിലേക്ക് തിരിയുമ്പോൾ മാത്രമേ ഉള്ളൂ എന്ന് പറയണത്. അപ്പോൾ പുറത്തുനിന്നൊന്നും സുഖം കിട്ടില്ല. ആത്മാവിലെ ആനന്ദം, ആത്മാവിലാനന്ദം അനുഭവിക്കാൻ കഴിയാത്തവരാണ് ഈ നാനാവസ്തുക്കൾക്ക് അടിമപ്പെ അടിമകളായി കഴിയാനിടവരണത്. ഇതൊക്കെ ഈ കഥയിലൂടെ പറഞ്ഞു കൊടുക്കുക. ഇതൊക്കെ പരീക്ഷിച്ച് ചോദിക്കുക, എത്രയും സ്നേഹം അവർക്ക് എന്തുകൊണ്ടാണ് ഉണ്ടായത്? അത് കാരണം കൃഷ്ണൻ പശുക്കുട്ടികളായി ഗോപകുട്ടികളായി പോയതുകൊണ്ടാണ്. അതെന്താ കാരണം? കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പ്രിയങ്കരനായ ആനന്ദസ്വരൂപനായ ആത്മാവാണ്. അതുകൊണ്ടാണ്. ശരിക്കും കൃഷ്ണനെ മനസ്സിലാക്കിയാൽ പിന്നെ ഒന്നും മനസ്സിലാക്കാനില്ല അത്രേ. പറയണു, സർവേഷാമ വസ്തൂനാം ഭാവാർത്ഥോ ഭവതി സ്ഥിത. ഈ ലോകത്തിലെ ഏതൊരു വസ്തു ഉണ്ടെങ്കിലും ആ വസ്തുവിനൊക്കെ ഉണ്മ കൊടുക്കുന്നത് ആരാ? ഭഗവാൻ കൃഷ്ണനാ. അതുകൊണ്ട് കൃഷ്ണനെ ശരിയാവണ്ണം അറിഞ്ഞുള്ളവർക്ക് മണ്ണിതിൽ കാണുവാനില്ല മറ്റൊന്നും, സർവം ഭഗവന്മയം. ശരിക്കും കൃഷ്ണനെ മനസ്സിലാക്കിയാൽ ഇവിടെ സർവം കൃഷ്ണമയ. കൃഷ്ണനല്ലാണ്ടൊന്നുമില്ല. കൃഷ്ണനെ കൂടാതെ ഞാനുണ്ടോ? കൃഷ്ണനെ കൂടാതെ നീയുണ്ടോ? കൃഷ്ണനെ കൂടാതെ അവളുണ്ടോ? കൃഷ്ണനെ കൂടാതെ ഈ ലോകമുണ്ടോ? കൃഷ്ണനെ കൂടാതെ ഇവിടെ എന്തെങ്കിലും ഉണ്ടോ? എല്ലാത്തിനെയും അതാക്കി നിലനിർത്തുന്നത് ആര്? അതാണ് കൃഷ്ണൻ. അത് കൃഷ്ണനാ. ഇങ്ങനെയാ പറയണേ. ഓ, അതുകൊണ്ട് എന്ത് ചെയ്യണം? ഈ കൃഷ്ണനെ ആശ്രയിച്ചോളൂ. നമുക്കിപ്പോൾ ആത്മാവിനെ കാണാനോ ആശ്രയിക്കാനോ പറ്റണില്ലായിരിക്കും, പക്ഷേ കൃഷ്ണനെ ആശ്രയിക്കാലോ. കൃഷ്ണരൂപമുണ്ട്, നാമുണ്ട്, പേരുണ്ട്, ആകൃതിയുണ്ട്, നല്ല സുന്ദര കുട്ടപ്പനാണ്. ആ കൃഷ്ണൻ്റെ കഥകൾ രസമാണ് കേൾക്കാൻ. ആ കൃഷ്ണൻ്റെ കഥകൾ കേട്ടുകൊണ്ട്, ആ കൃഷ്ണനെ നാമം ജപിച്ചുകൊണ്ട്, ആ കൃഷ്ണരൂപം ഹൃദയത്തിൽ കണ്ടുകൊണ്ട്, ആ കൃഷ്ണനെ പൂജിച്ചുകൊണ്ട്, ആ കൃഷ്ണാർപ്പണായി കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് നമുക്ക് ജീവിച്ചുകൂടെ? സമാശിതായേ പദവല്ലവപ്ലവം. നമ്മളെന്ത് ചെയ്യണം? ഈ കൃഷ്ണൻ്റെ പാതാരവിന്ദങ്ങളെ സർവാത്മനാ ശരണമടയണം. മഹത്പദം, ഭഗവാന്റെ പാതാരവിന്ദങ്ങൾ അത്യന്തം മഹിമേറിയതാണ്. പുണ്യേശോ മുരാരേ, ആ അവിടുത്തെ യശസ് പരമപുണ്യമാണ്, നമ്മുടെ പാപത്തെ മുഴുവൻ നശിപ്പിക്കുന്നതാണ്. ആ പാദങ്ങളെ ആശ്രയിച്ചാൽ ഈ സംസാര സമുദ്രം നമുക്ക് ഭഗവാൻ എളുപ്പത്തിൽ കരകടത്തി തരും, എല്ലാ ദുഃഖങ്ങളെയും ഇല്ലാണ്ടാക്കി തരും. മനസ്സിലായോ? ശാശ്വതമായ സുഖമൊക്കെ ഭഗവാൻ തന്ന് അനുഗ്രഹിക്കും. പിന്നെ കുറേ അസുരന്മാരെ ഭഗവാൻ കൊല്ലുന്നുണ്ട്. കുറുക്കൻ്റെ ആകൃതിയിൽ വന്ന, കഴുതയുടെ ആകൃതിയിൽ വന്ന ധേനുകാസുരൻ മുതലായ കൂട്ടരെ കൊന്നു. ഇനി കൃഷ്ണൻ ചെയ്ത ഒരു വലിയ കാര്യം, കൃഷ്ണൻ ഏറ്റവും കൂടുതൽ പ്രകൃതി സ്നേഹിയാണ്, അറിയോ? ആ ഇന്ന് പ്രധാനമന്ത്രി ഇതാ എന്താ സ്വച്ഛ ഭാരത് അഭിയാൻ, ഈ ഭാരതത്തെ സ്വച്ഛമാക്കണം. സ്വച്ഛാക്കണം വെച്ചാൽ ആദ്യം ഈ പൊളിറ്റീഷ്യൻസിൻ്റെ കൈ ശുദ്ധാവണം, വേണ്ടേ? ഒക്കെ കള്ളന്മാരും കൊള്ളത്തരക്കാരാ, എളുപ്പമല്ല ശുദ്ധാക്കല്. പുഴ ശുദ്ധാക്കൽ തുടങ്ങി, ഗംഗാ ശുദ്ധാക്കൽ തുടങ്ങി, അല്ലെ പരിസരങ്ങൾ ശുദ്ധാക്കൽ തുടങ്ങി. സ്വച്ഛ ഭാരത് എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിച്ച് ആ വൃത്തിയും വെടുപ്പും നീറ്റ് ആൻഡ് ക്ലീൻ, പുറത്ത് മാത്രം മതിയോ? മനുഷ്യരുടെ മനസ്സ് സ്വച്ഛാക്കണ്ടേ? മനുഷ്യരുടെ മനസ്സ് സ്വച്ഛാവണമെങ്കിൽ ഈ ഈശ്വര മഹിമ അറിയണം മക്കളെ. ഈശ്വരനെ ഭജിക്കണം. എല്ലാവരുടെ ഉള്ളിലും ഈശ്വരനുണ്ട്. ആ ഈശ്വരനെ അറിഞ്ഞ് ആശ്രയിച്ച് ഭജിക്കണം. അപ്പോഴാണ് മനസ്സ് സ്വച്ഛമാവുക. ആദ്യം ഈ സ്വച്ഛമാക്കുന്ന പരിപാടി ആരംഭിച്ച ആൾ കൃഷ്ണനാണ്. നോക്കണം, കൃഷ്ണന് ഏഴ് വയസ്സുള്ളപ്പോഴാ കാളിയനെ കാളിന്ദീന്ന് ഓടിച്ചത്, അറിയോ? ഭയങ്കര വിഷമുള്ള പാമ്പായ കാളിയൻ.
പണ്ട് ഗരുഡനെ പേടിച്ചിട്ട് ഈ കാളിന്ദിയിൽ താമസിക്കുക. കാളിയനെ കളി കാളിന്ദിയിൽ വന്നതോടുകൂടിയോ കാളിന്ദിയിലെ വിഷം അങ്ങനെ കറുത്ത് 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 ഓ അതിലുള്ള മീനുകൾ മരിച്ചു, ആമകൾ മരിച്ചു, ഒരു ജീവി പോലും ഇല്ല അതിൽ. ആ കാളിന്ദിയിലെ കാറ്റടിച്ചാൽ കരയ്ക്കുള്ള മരങ്ങളും ചെടികളൊക്കെ ഉണങ്ങിപ്പോയി. അതിൻ്റെ മര മേലൂടെ ഒരു പക്ഷി ഇങ്ങനെ പറന്നാൽ ഉറപ്പാ ചിറക് കരിഞ്ഞു പോകും, വീഴും, താഴെ വീഴും. അത്രയും ശക്തമായ വിഷമുള്ള ആ കാളിന്ദിയിലെ വെള്ളം മനുഷ്യർ കുടിച്ചാൽ മരിക്കുന്നു പിന്നെ പറയണോ? അത് സംഭവിച്ചു. ഒരു ദിവസം ബലരാമനില്ലാതെ രാമ കൂട്ടുകാരോട് കൃഷ്ണൻ കാട്ടിലേക്ക് പോയ ദിവസം അവർ കുറേ നേരം കളിച്ച് കഴിഞ്ഞപ്പോൾ കൂട്ടുകാർക്കൊക്കെ നല്ല ദാഹം വന്നു. കൂട്ടുകാരൊക്കെ പശുക്കുട്ടികളെയും കൊണ്ട് ഈ കാളിയൻ താമസിക്കുന്ന കാളിന്ദിയിൽ പോയിട്ട്, ആ യമുന എന്നാണ് മൊത്തത്തിൽ ആ നദിക്ക് പേര്, പക്ഷേ കാളിയൻ താമസിക്കുന്ന ആ പ്രദേശത്തിനാണ് കാളിന്ദി എന്ന് പറയാം. അവിടെ പോയിട്ട് ആ വെള്ളം കുടിച്ചു. ആ വെള്ളം കുടിച്ചതേ അവർക്ക് ഓർമ്മയുള്ളൂ. എല്ലാവരും പുഴവക്കത്ത് മരിച്ചു, നിരനിരാന്ന് മരിച്ചു വീണു. വിഷവെള്ളം വെള്ളല്ലേ. കൃഷ്ണൻ ഓടി വരുമ്പോഴോ കൂട്ടുകാരും പശുക്കുട്ടികളൊക്കെ വെള്ളം കുടിച്ച് മരിച്ചു കിടക്കുക. ഇനി എന്താ ചെയ്യുക? കൃഷ്ണൻ കുറച്ച് നേരം അങ്ങനെ ആലോചിച്ച് നിന്നു. കുറച്ച് കഴിയുമ്പോൾ കൃഷ്ണൻ വിചാരിച്ചു, ഓ ഇവരൊക്കെ ജീവിപ്പിച്ചിട്ട് ഈ കാളിയനെ ഒരു പാഠം പഠിപ്പിക്കണം, ഇവിടുന്ന് എന്നേക്കായി പറഞ്ഞയക്കണമെന്ന്. കൃഷ്ണൻ എല്ലാവരും ജീവനോടെ എണീക്കട്ടെ എന്ന് മനസ്സിൽ അങ്ങോട്ട് വിചാരിച്ചു, സങ്കല്പിച്ചു. അപ്പോഴോ എല്ലാ മരിച്ച ഗോപക്കുട്ടികളും പശുക്കുട്ടികളും കണ്ണു തുറക്കാൻ തുടങ്ങി. കണ്ണു തുറന്ന് കൃഷ്ണനെ കണ്ടപ്പോൾ സന്തോഷം, ആഹ്ലാദം, ചാടി എഴുന്നേറ്റ് എല്ലാവരും ഓടി വന്ന് കൃഷ്ണനെ കെട്ടിപ്പിടിച്ചു. അവർക്ക് മനസ്സിലായി ഈ വെള്ള വിഷവെള്ളം വിഷവെള്ളം കുടിച്ച് മരിച്ച ഞങ്ങളാണ് കൃഷ്ണനാണ് ജീവിപ്പിച്ചതെന്ന്. എല്ലാവർക്കും എന്താ കൃഷ്ണനോട് നന്ദി. കൃഷ്ണനെ കെട്ടിപ്പിടിക്കുക, തലയിലെടുത്ത് തുള്ളിച്ചാടുക. അതൊക്കെ കഴിഞ്ഞു. കഴിഞ്ഞപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, ഞാനൊരു തമാശ കാണിക്കാം, നിങ്ങളാരും പരിഭ്രമിക്കരുത് എന്ന് പറഞ്ഞിട്ട് കൃഷ്ണൻ തൻ്റെ മഞ്ഞപ്പട്ടൊക്കെ ഒന്ന് ഒതുക്കി കൊടുത്തു. എന്നിട്ട് കഴുത്തിൽ കഴുത്തിൽ ഇങ്ങനെ ഒരു വസ്ത്രം ഇടും ഭഗവാൻ, അതാണ് കൗശേയം. അതെടുത്ത് അരയിൽ കെട്ടി. എന്നുവെച്ചാൽ ഇനി കുറേ നേരം വെള്ളത്തിൽ നീന്തി തുടിക്കാൻ പോവുക, അപ്പോൾ അഴിഞ്ഞു പോകാണ്ടിരിക്കാൻ. എന്നിട്ടോ ഒരു കടമ്പ് മരം നിൽക്കണ്ട ആ പുഴയുടെ പക്കത്ത്. ആ കടമ്പ് മരത്തിലേക്ക് ഓടിപ്പിടച്ചങ്ങോട്ട് കയറി കൃഷ്ണൻ. അപ്പോൾ ഇവർക്ക് മനസ്സിലായി കുട്ടികൾക്ക്, കൃഷ്ണൻ ഒരു പക്ഷേ അതിൻ്റെ മോളിൽ നിന്ന് വെള്ളത്തിലേക്ക് ചാടാനാവും. കൃഷ്ണ വേണ്ടാട്ടോ, ആ വെള്ളം കുടിച്ച് മരിച്ചതാ ഞങ്ങളൊക്കെ, കൃഷ്ണൻ അറിയാലോ, കൃഷ്ണൻ ആ വെള്ളത്തിലേക്ക് ചാടിയ അബദ്ധവും എന്നറിയാലോ, അതുകൊണ്ട് ചാടരുതെന്ന് കൃഷ്ണൻ പറഞ്ഞു. ചാടരുതെന്ന് പറയുമ്പോഴേക്ക് കൃഷ്ണൻ അവിടെ നിന്ന് ഒറ്റ കുതിക്കില്ല ആ വെള്ളത്തിലേക്ക് ഒരു ചാട്ടം. ഏഴ് വയസ്സായൊരു കുട്ടി വെള്ളത്തിൽ ചാടിയ എത്ര വെള്ളം പൊന്തും? ആർക്കമഡീസ് പ്രിൻസിപ്പിൾ പഠിച്ചിട്ടില്ലേ? അത് പ്രകാരം എത്ര വെള്ളം പൊന്തും? ഒരു കിലോ ആരട്ട ഒരു കിലോ വെള്ളമല്ലേ പൊന്തുള്ളൂ അല്ലേ? ഏഴ് വയസ്സായ കുട്ടിക്ക് എത്ര കിലോഗ്രാം തൂക്കമുണ്ടാവും? ആ ഒരു ഇരുപത്തഞ്ച് കിലോ അല്ലെങ്കിൽ മുപ്പത് കിലോ ഉണ്ടാവും നിൽക്കുക അല്ലേ? ഇപ്പം എത്ര വെള്ളം പോകണം പൊന്തണം? എത്ര പോകണം അത്രയും. പക്ഷേ അവിടെ എത്ര വെള്ളം പൊന്തിയതറിയോ? നൂറടി വെള്ളം പൊന്തി അത്രേ വെള്ളപ്പൊക്കം ഉണ്ടായിന്ന്. അതെങ്ങനെയാ?
ഈ കൃഷ്ണൻ ആരെന്ന് മനസ്സിലാക്കിയതൊക്കെ മനസ്സിലാക്കാൻ എളുപ്പമാണ്. ഈ കൃഷ്ണൻ്റെ വായിൽ ഈ ലോകം മുഴുവൻ കാണിച്ചു തന്നു, രണ്ടു പ്രാവശ്യം കാണിച്ചു തന്നില്ലേ? ഈ ലോകം മുഴുവൻ ഭഗവാനിലാണെങ്കിൽ ഈ കൃഷ്ണൻ വിചാരിച്ച എത്രയും ഭാരം ഉണ്ടാക്കിക്കൂടെ? കൃഷ്ണൻ ഒരു മല പോലെയുള്ള ഭാരം ഇതിലുണ്ടാവട്ടെ എന്ന് സങ്കല്പിച്ചിട്ടാ ചാടിയതേ. അപ്പോളോ കൃഷ്ണന് ഏഴ് വയസ്സാണെങ്കിലും കുറച്ച് വെയിറ്റുള്ളെങ്കിലും അവിടെ മല വന്ന് വീണാൽ എത്ര ഭാരം ഉണ്ടാവുമോ അത്രയും ഭാരം ഉണ്ടായിട്ട് അത്രയും വെള്ളം പൊന്തിയെന്ന്. അതോടെയോ കാളിയൻ്റെ വീടൊക്കെ തകർന്ന് തരിപ്പണമായി, ഭൂകമ്പം വന്നിട്ട് പോണ മാതിരിയേ. കാളിയനാകെ കോപമായി. ആരാണ് ഈ കാളിന്ദിയിൽ വന്ന് എന്നെ ചൊടിപ്പിച്ചത്? ആരാണ് ഇത്ര ധൈര്യമുള്ള ആൾ? എന്നെ എൻ്റെ വിഷത്തെ വിലയില്ലാത്ത ആൾ? കാ കാളിയൻ ചീറിപ്പാഞ്ഞ് പത്തി പിടുത്തിക്കൊണ്ട് വന്നു. കണ്ണീന്നൊക്കെ ഇങ്ങനെ തീക്കനൽ പോലെ എത്രേ ദേഷ്യം കൊണ്ടേ നാവിങ്ങനെ പുറത്തേക്ക് നീക്കും. പാമ്പുകൾ കണ്ടിട്ടില്ലേ ഇങ്ങനെ നാവ് ഇങ്ങനെ നീട്ടിക്കൊണ്ട് ഇങ്ങനെ ഹാ ഇങ്ങനെ നീക്കിക്കൊണ്ട് വരിക. ആരാത് എൻ്റെ ആസ്ഥാനത്ത് വന്നത്? നോക്കുമ്പോൾ അവന് വിശ്വസിക്കാനായില്ല. ഇന്ദ്രനീലമണി പോലെയുള്ള ഒരു ബാലൻ നീന്തി തുടിക്കുക വെള്ളത്തിൽ ഒരു കൂസലുമില്ലാതെ. എന്നെ എൻ്റെ വിഷത്തെ നിനക്ക് വിലയില്ലേ, കാണിച്ചു തരാമെന്ന് പറഞ്ഞ മർമ്മം നോക്കി ഒരു കൊത്തു കൃഷ്ണനെ. കൃഷ്ണന് പാമ്പ് കടിച്ചാൽ വല്ലതും ആവുമോ? അന്ന് പൂതന കൊണ്ട ആ വിഷം ആദ്യം ആറാം ദിവസം ജനിച്ച ആറാം ദിവസം കഴിച്ചിട്ടുണ്ടല്ലോ. ആ കൃഷ്ണൻ കുടുകൂടാന്ന് ചിരിക്കുക. പിന്നെയും മർമ്മം നോക്കി കൊത്തി. അപ്പോഴും കൃഷ്ണൻ കുടുകൂടാന്ന് ചിരിക്കുക. കൃഷ്ണൻ്റെ ചിരി ആ കാളിയൻ്റെ അഹങ്കാരത്തെ വർദ്ധിപ്പിച്ചു. എന്ത് എന്നെ വിലയില്ലേ, ഞാൻ കാണിച്ചു തരാം എൻ്റെ വിഷത്തിന് എത്ര ശക്തിയുണ്ടെന്ന്. പിന്നെയും പിന്നെയും മർമ്മം നോക്കി കുത്തി. എത്ര കുത്തിയിട്ടും കൃഷ്ണൻ കുലുങ്ങി കുലുങ്ങി ചിരിച്ച് നീന്തി തുടിക്കല്ലാതെ ഒരു കൂസലും വന്നില്ല. കോപം പൂണ്ട കാളിയൻ തൻ്റെ നീണ്ട ശരീരം കൊണ്ട് ആ ഉണ്ണികൃഷ്ണൻ്റെ കാല് മുതൽ കഴുത്ത് വരെ സ്പ്രിങ് ചുറ്റും പോലെ ശരീരം പാമ്പ് അങ്ങോട്ട് ചുറ്റി. പാമ്പ് ചുറ്റിയ പിന്നെ അനങ്ങാൻ പറ്റില്ല. എന്നിട്ടോ വെള്ളത്തിൻ്റെ അടിയിലേക്ക് അങ്ങോട്ട് പോയി. കൂട്ടുകാർ പൊട്ടിക്കരയുക, കൃഷ്ണ കൃഷ്ണ എന്ന് പറഞ്ഞ് വിളിച്ച് കരയുക. പാവങ്ങൾ എന്ത് ചെയ്യും? അവസാനം സന്ധ്യ മയങ്ങി. എല്ലാ ദിവസവും വൈകുന്നേരം വരുമ്പോൾ ഓരോ അസുരന്മാരെ കൊന്ന വാർത്തയും കൊണ്ടല്ലേ വരിക. ഇന്നാണ് ഈ രാം ബലരാമൻ പോയിട്ടുമില്ല. ഗോപന്മാർക്കൊക്കെ സങ്കടമായി, പരിഭ്രമായി. എന്താണാവോ ദുശകനങ്ങൾ പലതും കാണാണ്ട്, ആപത്തുകൾ പലതും വന്നു. ഏ രാമ, നമുക്കൊന്ന് അന്വേഷിക്കാന്ന് പറഞ്ഞ് ഗോകുലത്തിലുള്ള ആർക്കും ഇരിക്കാൻ വയ്യ. കുഞ്ഞു കൊച്ചു ആബാലവൃദ്ധം ജനങ്ങൾ മുഴുവനും ബലരാമസ്വാമിയുടെ നേതൃത്വത്തിൽ ഇവരെ അന്വേഷിച്ച് പുറപ്പെട്ടു. ബലരാമൻ അറിയാലോ എവിടെ എന്താന്ന്. നേരെ ഈ കാളിന്ദിയുടെ തീരത്തേക്ക് പോയി. അതോടുകൂടി മാതാപിതാക്കന്മാരുടെ ആ പ്രതീക്ഷയൊക്കെ പോയി. അങ്ങാൻ പാവങ്ങൾ ആ വെള്ളം പോയി കുടിച്ചിട്ടുണ്ടെങ്കിൽ ചത്തത് തന്നെ, വിഷജലല്ലേ എന്നൊക്കെ വിചാരിച്ച് വരുമ്പോൾ എന്താ, കുട്ടികൾക്കൊന്നും വന്നിട്ടില്ല. പക്ഷെ കുട്ടികളും ഗോപകുട്ടികളൊക്കെ കരയ്ക്ക് നിന്ന് കരയുന്നുണ്ട്. കൃഷ്ണനെ കാണാത്ത എവിടെ കൃഷ്ണൻ ചോദിച്ചപ്പോൾ വെള്ള വെള്ളത്തിലേക്ക് ചൂണ്ടി. അപ്പോൾ മനസ്സിലായി വെള്ളത്തിൽ വീണ് കൃഷ്ണൻ എന്തോ സംഭവിച്ചു എന്ന്. എല്ലാവരും കൃഷ്ണ കൃഷ്ണാന്ന് കൂട്ട കരച്ചിലായി. അപ്പോളോ കാളിയനെ കെട്ടിവരിഞ്ഞു കൊണ്ടുപോയി, ആ കാളിയൻ കെട്ടിവരിഞ്ഞു കൊണ്ടുപോയി കൃഷ്ണനെ കൊണ്ട് കാളിയൻ മുകളിലേക്ക് പൊന്തി വന്ന് ഇവർക്ക് കാണിച്ചു കൊടുത്ത് വീണ്ടും വെള്ളത്തിൻ്റെ അടിയിലേക്ക് കൊണ്ടുപോയി.
അത് കണ്ടതോടുകൂടി യശോദയ്ക്കും നന്ദനും നിയന്ത്രിക്കാൻ പറ്റാണ്ടായി. എൻ്റെ കൃഷ്ണ എന്ന് പറഞ്ഞിട്ട് അവർ വെള്ളത്തിലേക്കൊരു ചാട്ട് ചാട്ടം. ഭാഗ്യത്തിന് ബലരാമസ്വാമി അവരെയൊക്കെ കൈ പിടിച്ച് കരക്കിട്ടു. നിങ്ങൾ ചാടിയാൽ തിരിച്ചു വരില്ല കേട്ടോ, കൃഷ്ണൻ ചാടിയ ഒന്നും വരില്ല. കൃഷ്ണൻ എത്ര അസുരന്മാരെ കൊന്നൂലേ, അതുകൊണ്ട് നിങ്ങൾ പരിഭ്രമിക്കേണ്ട, നിങ്ങൾ സമാധാനമായിരിക്കുമോ, കൃഷ്ണൻ ആ പാമ്പിനെയും ശരിയാക്കിയിട്ട് വരും എന്നൊക്കെ പറഞ്ഞ് തടഞ്ഞു നിർത്തി എല്ലാവരെയും. അപ്പോൾ കൃഷ്ണ ഇവരെല്ലാവരും കരയ്ക്കുന്ന കരച്ചിലോ കരച്ചിൽ. കൃഷ്ണൻ അത് കണ്ടപ്പോൾ സങ്കടമായി. പെട്ടെന്ന് പാമ്പ് നിരീക്ഷിച്ചിരിക്കാതെ കൃഷ്ണൻ തൻ്റെ ശരീരത്തെ അങ്ങോട്ട് വലുതാക്കി. പാമ്പിൻ്റെ കശേരുക്കളെ ഒന്നൊന്നായിട്ടങ്ങോട്ട് അകന്നു. പ്രാണവേദന കൊണ്ട് ചുറ്റിയേക്കാൾ വേഗത്തിൽ ചുറ്റഴിച്ചു. പണം വിടർത്തിക്കൊണ്ട് കൃഷ്ണനെ കൊത്താനായിട്ട് വന്നു. കൃഷ്ണൻ ആ പണം താഴ്ത്തിക്കൊണ്ട് ഒറ്റ ചാട്ടം വാലുമേം പിടിച്ചുകൊണ്ട് ആ തലയിലേക്ക് അങ്ങോട്ട് കയറി. ആ വാല് ബാലൻസിൽ പിടിച്ചുകൊണ്ട് തലയിലേക്ക് അങ്ങോട്ട് ചാടിക്കയറി. വഴുവഴുവെന്ന് വഴുക്കണ പാമ്പിൻ്റെ തലയാ. തണുപ്പും. ഏഴ് വയസ്സായൊരു കുട്ടി, കൃഷ്ണ കുഞ്ഞു ഉണ്ണികൃഷ്ണല്ലേ, കുട്ടിയല്ലേ. ആ കുട്ടി ആ ഭണത്തിലങ്ങോട്ട് കയറിയപ്പോഴേക്കും ആകാശത്തിൽ വാദ്യഘോഷക്കാരൊക്കെ വന്നിട്ടുണ്ട്. ലോക്കലല്ല, ദേവന്മാരാ. അവിടെയാണ് ഗന്ധർവന്മാർ, മനസ്സിലായോ? ഗന്ധർവന്മാർ, ദേവലോകത്ത് ഗന്ധർവന്മാർ പാട്ട് പാടാൻ, അപ്സരസുകൾ അപ്പം ഒപ്പം നൃത്തം വയ്ക്കാൻ, താളം വയ്ക്കാൻ എല്ലാവരും. കാണികൾ ധാരാളം വേണമെന്നുണ്ടായിരുന്നു കൃഷ്ണന്. എന്നും തൻ്റെ കളി കൃഷ്ണ കൂട്ടുകാർ കാണുന്നതാ. ഇന്നിതാ കാളിയ നർത്തന ലീല കാണാൻ വേണ്ടി എത്ര ആൾക്കാരാ വന്നേക്കണേ നോക്കൂ. അത് ഭഗവാന്റെ സങ്കല്പം. നമ്മുടെ കുട്ടികൾ, നിങ്ങളെ ആ കുട്ടികളെ എന്തെങ്കിലും നാല് ചാട്ടം പഠിച്ചു വെച്ചാൽ, ഒരു പാട്ടോ ഡാൻസോ പഠിച്ചാൽ, ഓ അരങ്ങേറ്റം എന്ന് പറഞ്ഞ് നാട്ടുകാരെ മുഴുവൻ വിളിച്ച് വലിയ ഹോളൊക്കെ ബുക്ക് ചെയ്ത് അവർക്ക് ടീ പാർട്ടിയും ഷാപ്പാടും ഒക്കെ കൊടുത്ത് അങ്ങനെയൊക്കെയല്ലേ, അതല്ലേ അതിൻ്റെ അരങ്ങേറ്റം നടത്തുക. അപ്പോൾ ഭഗവാന്റെ അരങ്ങേറ്റം കാണാൻ ആൾ വേണ്ട. ആ ചരാചര ഗുരുവായ ഭഗവാന്റെ കാളിയ നർത്തന ലീല കാണാൻ വേണ്ടി ഗോ ഗോകുലത്തിലെ കുഞ്ഞു കൊച്ചു ആബാല വൃദ്ധങ്ങൾ മുഴുവനും വന്ന് നിറഞ്ഞു കഴിഞ്ഞു. പുഴവക്കത്ത് നിറച്ച ആൾക്കാരാ. അപ്പം കൃഷ്ണൻ സിഗ്നൽ കൊടുത്തു, സ്റ്റാർട്ട്. ഹാ വാദ്യങ്ങൾ കൊട്ടാൻ തുടങ്ങി. കൃഷ്ണൻ ആ പാമ്പിൻ്റെ തലയിൽ നൃത്തം ചെയ്യാൻ തുടങ്ങി. എന്താ ഒരു രസം, അതിസുന്ദരമായൊരു നൃത്തം. എന്താ എവിടുന്നാ ഈ ഏഴു വയസ്സായ ഉണ്ണികൃഷ്ണൻ ഈ നൃത്തം പഠിച്ചത്? ഏത് ഭരതനാട്യ ഏത് കലാലയ കലാശ കലാലയത്തിലാണ് പോയത്? എവിടെ ഭരതനാട്യം പഠിച്ചോ? കുച്ചിപ്പുടി പഠിച്ചോ? എവിടുന്നാ കൃഷ്ണൻ ഇതൊക്കെ പഠിച്ചത്? ആശ്ചര്യം തോന്നും. സകല ചരാചര ഗുരുർനനർത്ത, സകല ചരാചരങ്ങളുടെയും ഗുരുവല്ലേ അവിടുന്ന്? സകല കലകളുടെയും ഗുരുവല്ലേ അവിടുന്ന്? ഭഗവാനിലല്ലേ എന്നല്ലേ എല്ലാ കലകളും ഉണ്ടായത്? ആ ഭഗവാൻ അഖില ഗുരു നൃത്തം ചെയ്തു, ആനന്ദ നൃത്തം, എല്ലാവർക്കും സന്തോഷം. പക്ഷേ കാളിയൻ ഓരോ ചവിട്ട് കിട്ടുമ്പോഴും തളർന്ന് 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 ചോര തുപ്പുക, ചോര ഛർദ്ദിക്കുക.
കാളിയന് എത്ര ഭണമറിയോ? ഒന്നല്ല അത്രേ, നൂറ് കണക്കിനാ. ആ ഒരു ഭണം ചോര ഛർദ്ദിച്ച് കുറച്ച് താണു, തളർന്നു. അപ്പോൾ അയാൾ വേറൊരു ഭണം ഉയർത്തി. അപ്പോൾ കൃഷ്ണൻ താണതിൽ നിന്ന് മോ ഉയർന്നതിലേക്ക് ചാടി. അതിൽ നിന്ന് കുറേ നേരം നൃത്തം ചെയ്തു. അതും ചോര ഛർദ്ദിച്ച് തളർന്ന് താണു. അപ്പോൾ വേറൊരിടത്തേക്ക് ചാടി. ഇങ്ങനെ താണ താണ ഭണങ്ങളിൽ നിന്ന് ഉയർന്ന ഉയർന്ന ഭണങ്ങളിലേക്ക് മാറി മാറി ആ ഉണ്ണിക്കാല് കൊണ്ടൊരു നൃത്തമുണ്ടായി. എന്തൊരു ഭാഗ്യമാ കാളിയൻ്റെ ഭാഗ്യം! ഈ ഉണ്ണിക്കാല് വെക്കാനുള്ള ഭാഗ്യം ഇവനല്ലേ കിട്ടിയത്. ഇത് പറഞ്ഞ് സ്തുതിക്കുകയാണ് ഈ കാളിയൻ്റെ ഭാര്യമാർ.